പ്രസവ ശേഷം വയറ് കെട്ടണോ? നമുക്കറിയാം, ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ യൂട്രസ് വലുതും അഴിഞ്ഞതുമായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ വയറിലെ muscles, rectus muscles, oblique muscles ഇതെല്ലാം ഗർഭകാലത്ത് ഭയങ്കര സ്ട്രെച്ച്ഡ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ വയറ് ചുറ്റിക്കെട്ടുമ്പം ഈ മസിൽസ് അകത്തേക്ക് തള്ളുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ ഒരു കംപ്രഷൻ ഉണ്ടാവുന്നു. അങ്ങനെ സർക്കുലേഷൻ അങ്ങോട്ട് കൂടുന്നു. അങ്ങനെ ആ ഒരു മസിൽസ് ടോൺ ആയിട്ട് വരാനായിട്ട് സഹായകമാവുന്നുണ്ട്. നമുക്ക് ഒത്തിരി എക്സസൈസും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പാടില്ലാത്ത ഒരു സമയമാണ്. ഇങ്ങനെ ചുറ്റിക്കെട്ടുന്നതിലൂടെ നമ്മുടെ നടുവിനും ഒപ്പം ഹിപ്പിനും നല്ലൊരു സപ്പോർട്ട് കൂടി കിട്ടുന്നുണ്ട്. ഇനി എപ്പോഴാണ് നമ്മൾ വയറ് ചുറ്റിക്കെട്ടി തുടങ്ങേണ്ടത്? നോർമൽ ഡെലിവറിയിലാണെങ്കിൽ നമുക്ക് 5 to 6 ഡേയ്സിൽ സ്റ്റാർട്ട് ചെയ്യാം. സിസേറിയൻ ആണെങ്കിൽ നമ്മൾ ഒരു 1.5 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് വയറ് കെട്ടേണ്ടത്. കാരണം നമ്മുടെ വയറിൽ പല പല ലെയേഴ്സായിട്ട് മുറിവുകളുണ്ടാവും. ഇതെല്ലാം ഉണങ്ങി കഴിഞ്ഞിട്ടാണ് വയറ് കെട്ടാൻ പാടുള്ളൂ. സിവിയർ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ വയറ് ചുറ്റിക്കെട്ടാൻ പാടില്ല. ഒപ്പം തന്നെ സിവിയർ ബാക്ക് പെയിൻ ഉള്ള കണ്ടീഷനിലും വയറ് ചുറ്റിക്കെട്ടാൻ പാടില്ല.